പേരക്ക കഴിച്ചാൽ ഒരുപാട് ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? വിറ്റാമിൻ സിയും ഇരുമ്പുമാണ് ഇവയിൽ അടങ്ങിയിരിക്കണേ. അത് കാരണം നമ്മുടെ ശരീരത്തിൽ അമിതമായി എത്തുന്ന കാൽസ്യത്തെ എന്ത് ചെയ്യും? ഇവ ആഗിരണം ചെയ്യും. ഇനിയും കഴിഞ്ഞില്ല കേട്ടോ. പേരക്കയ്ക്ക് മാത്രമല്ല, അതിൻ്റെ ഇലയിലുമുണ്ട് ഗുണം. ഔഷധങ്ങളുടെ കലവറ തന്നെയാണിവർ. അണുബാധയിൽ നിന്ന് വരെ സംരക്ഷണം, കൂടാതെ ശരീരത്തിന് നന്നായിട്ട് പ്രതിരോധ ശക്തിയും കൂടെ ലഭിക്കും. ഇനിയും തീർന്നില്ല കേട്ടോ. വൃക്കയിലെ കല്ല് വരെ ഇല്ലാതാക്കും. വിറ്റാമിൻ സി ശരീരത്തിൽ അമിതമായി എത്തുന്ന കാൽസ്യം ആഗിരണം ചെയ്യും. ഇത് കാരണം നമുക്ക് വൃക്കയിലെ കല്ല് വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അതുപോലെ തന്നെ പേരക്കയിലെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രണ വിധേയമാക്കുന്നതിനും ഇവ സഹായകമാണ്. നമ്മൾ പലപ്പോഴും ഈ ഫലത്തെ അവഗണിക്കുകയാണ് ചെയ്യാറ്. നിങ്ങളുടെ വീട്ടിലും ഈ ഒരു ഫലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ആഹാരത്തിൽ ഒരു ഘടകമാക്കാൻ മറക്കരുതേ.